നമസ്കാരം. തൃശ്ശൂർ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഒരിക്കൽ guruvayur അമ്പലത്തിലേക്ക് പോകുമ്പോൾ അമ്പലത്തിൻ്റെ പരിസരത്തെ ഒരു പാവപ്പെട്ട സ്ത്രീ മുല്ലപ്പൂ വിൽക്കുന്നത് കണ്ടു. സുരേഷ് ഗോപി നമുക്കൊക്കെ അറിയാം, എവിടെ സങ്കടം കണ്ടാലും എവിടെ വേദന കണ്ടാലും അദ്ദേഹത്തിന് കണ്ണു നിറഞ്ഞു പോകും. ഒരു പാവപ്പെട്ട സ്ത്രീ അല്പം മുല്ലപ്പൂ മാത്രം ഇരുന്ന് വിൽക്കുന്നത് കണ്ടപ്പോൾ സുരേഷ് ഗോപിക്ക് ഒരു സഹതാപം തോന്നി. സുരേഷ് ഗോപി മുല്ലപ്പൂ വാങ്ങി എന്ന് മാത്രമല്ല, dhanya എന്ന ആ പാവപ്പെട്ട സ്ത്രീയെ തേടി പിടിച്ചു പോയി കണ്ടു. എന്നിട്ട് സുരേഷ് ഗോപി അവരോട് പറഞ്ഞു, എൻ്റെ മകളുടെ കല്യാണ ദിവസം മുല്ലപ്പൂവും പിച്ചിപ്പൂവുമൊക്കെ നിങ്ങൾ തരണമെന്ന്. അതിനാവശ്യമായ പണവും സുരേഷ് ഗോപി കൊടുത്തു. സുരേഷ് ഗോപിയുടെ നന്മയുടെ ലാളിത്യത്തിൻ്റെ ഭാഗമായി എല്ലാവരും അത് വിശേഷിപ്പിച്ചു. അങ്ങനെ dhanya എന്ന ആ സ്ത്രീയും അവരുടെ ഭർത്താവും മാധ്യമങ്ങളിലെ വാർത്തയായി. സുരേഷ് ഗോപിയുടെ വിവാഹം കഴിഞ്ഞു. ധന്യയും ഭർത്താവും ഓർഡർ ചെയ്തത്രയും മുല്ലപ്പൂവും കൊണ്ടു കൊടുത്തു. അതോടെ ആ എപ്പിസോഡ് അവസാനിക്കേണ്ടതാണ്. പക്ഷേ അവസാനിച്ചില്ല. ധന്യയ്ക്കും ഭർത്താവിനും ഫ്ലാറ്റ് വെച്ചു കൊടുത്തു, വീട് വെച്ചു കൊടുത്തു, ലക്ഷങ്ങൾ കൈമാറി തുടങ്ങിയ ചില വാർത്തകൾ അല്ലെങ്കിൽ വെറുതെ സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്നു എന്ന് അഭിനയിക്കുന്നവരൊക്കെ പ്രചരിപ്പിച്ചു. വാസ്തവത്തിൽ അവർക്കങ്ങനെ ഒരു സഹായവും കിട്ടിയില്ല. അവർ ഒരു സഹായവും ചോദിച്ചുമില്ല, ഒട്ടും കിട്ടിയുമില്ല. അവരെ സഹായിക്കേണ്ട ആവശ്യവുമില്ല. അവർ മുല്ലപ്പൂ വിറ്റ് മാന്യമായി ജീവിക്കുകയാണ്. പക്ഷേ അവർ കോടീശ്വരിയായി അവർക്ക് സുരേഷ് ഗോപി നൽകി എന്ന തരത്തിലുള്ള പ്രചരണം പലരും നടത്തുകയും അതിൻ്റെ പേരിൽ അവർ അപമാനിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. സുരേഷ് ഗോപി ഞങ്ങൾക്കൊന്നും നൽകിയിട്ടില്ല എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിയെ കുറ്റം പറയുന്നത് വ്യാഖ്യാനിക്കപ്പെടും, പിന്നെ തെറിവിളിയായിരിക്കും. അതുകൊണ്ട് അങ്ങനെ പറയാനും വയ്യ. സുരേഷ് ഗോപിയോട് ഞങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ് ഒന്നും തരാത്തത് എന്ന് പറഞ്ഞാൽ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. ആകെ പ്രതിസന്ധിയിലായ അവസ്ഥയാണ് dhanya പറഞ്ഞത്. അതേസമയം സുരേഷ് ഗോപിയുടെ ആളെ എന്ന നിലയിൽ ഇവർ അപമാനിക്കപ്പെടുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിക്ക് മുല്ലപ്പൂ കെട്ടിക്കൊടുത്തത് കൊണ്ട്, സുരേഷ് ഗോപി വീട്ടിലെത്തിയത് കൊണ്ട് സഖാക്കൾ വെറുതെ വിടില്ല. നമ്മുടെ സഖാക്കളുടെ രീതി അറിയാമല്ലോ. എങ്ങനെയെങ്കിലും എന്ത് കള്ളം പറഞ്ഞാണെങ്കിലും അവരുടെ കാര്യം നടക്കണം എന്നതാണ് സഖാക്കളുടെ രീതി. അതുകൊണ്ട് അവരിപ്പോൾ ധന്യയ്ക്കും ഭർത്താവിനും മുല്ലപ്പൂ കച്ചവടം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നു. ഭീഷണിയാണ്, മുല്ലപ്പൂ കച്ചവടം നിർത്തണം, വഴിയിൽ നിന്നിറങ്ങിപ്പോകണം തുടങ്ങിയ ഭീഷണികളുമായി സഖാക്കൾ രംഗത്തുണ്ടെന്ന് ധന്യയുടെ ഭർത്താവ് പറയുന്നു. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഇവരുടേത്. ഇതാണ് നമ്മുടെ സഖാക്കളുടെ സ്ഥിരം കലാപരിപാടി.
അവരിങ്ങനെ കള്ളക്കഥകളുണ്ടാക്കി അവരുടെ നേതാക്കളെയും അവരുടെ അണികളെയും ഒക്കെ ബൂസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരാൾ ഹൃദയത്തിൽ നിന്നും നന്മ ചെയ്താൽ പോലും അയാളെ അപമാനിക്കാൻ പരമാവധി ചെയ്യും. അയാളുടെ നന്മയുടെ എന്തെങ്കിലും അനുഭവിച്ചിട്ടുള്ളവരെ സംഖ്യ വിളിച്ച് അധിക്ഷേപിക്കുക മാത്രമല്ല, അവരുടെ ജീവിതം വഴിമുട്ടിക്കാൻ ശ്രമിക്കും. എന്ന് നന്നാകും സഖാക്കളെന്ന് മാത്രമേ അറിയാനുള്ളൂ. സംഗതി ഇങ്ങനെയാണെങ്കിലും തൃശ്ശൂരിലെ സുരേഷ് ഗോപി തരംഗം തുടരുകയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് BJP കാരനായതുകൊണ്ടല്ല, സുരേഷ് ഗോപി ആയതുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സുരേഷ് ഗോപിയോടുള്ള ഇഷ്ടം തൃശ്ശൂരുകാർക്ക് കൂടുകയാണ്. കഴിഞ്ഞ 2 ദിവസമായി സുരേഷ് ഗോപി തൃശ്ശൂരും പരിസര പ്രദേശത്തുമുണ്ട്. ഇന്നലെ NHMന്റെ ഒരു പരിപാടിയിൽ സുരേഷ് ഗോപിയോടൊപ്പം തൃശ്ശൂർ മേയർ MK വർഗീസും പങ്കെടുത്തു. CPM Suresh ഗോപിക്ക് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ടും ഇടതുമുന്നണിയുടെ മേയറായ MK Varghese Suresh ഗോപിയോടൊപ്പം വേദി പങ്കിട്ടു. വേദി പങ്കിടുക മാത്രമല്ല, സുരേഷ് ഗോപിയുടെ മനസ്സിൽ തൃശ്ശൂരിന്റെ വികസനത്തെക്കുറിച്ചൊരു സ്വപ്നമുണ്ട്, വലിയ കുറെ പദ്ധതികളുണ്ട്, അതൊക്കെ നിറവേറ്റി തൃശ്ശൂർ മെച്ചപ്പെടട്ടെ എന്ന് ആശംസിച്ചു. സുരേഷ് ഗോപി തിരിച്ചും പറഞ്ഞു, MK Varghese രാഷ്ട്രീയത്തിനതീതമായി തൃശ്ശൂരിന്റെ വികസനം മോഹിക്കുന്ന ആളാണെന്ന്. സഖാക്കൾക്ക് സുഖിക്കുമോ? തെരഞ്ഞെടുപ്പ് സമയത്ത് സുരേഷ് ഗോപിയെ പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന പരാതിയുള്ള സഖാക്കൾ ഇപ്പോൾ തന്നെ മേയർക്കെതിരെ രംഗത്ത് വന്നു. അന്ന് മേയറെ വിളിച്ച് ശാസിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടും ഇപ്പോൾ മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചത് എന്തുകൊണ്ടാണ്? ഇടതുവൃത്തങ്ങളിൽ ആശങ്കയാണ്. CPM-ൽ നിന്നും കൂട്ടത്തോടെ BJPയിലേക്ക് ആള് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മേയർ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയാൽ എന്തു സംഭവിക്കും എന്ന ആശങ്ക. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിനു മുൻപ് മേയർ തന്നെ BJPയിലേക്ക് പോയാൽ പണി പാളുമെന്ന് CPM-നറിയാം. മറ്റ് പലരും, തിരുവനന്തപുരത്തെ കരമന ഹരി പോലും BJPയിലേക്ക് പോകുന്നെന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്, ഹരി നിഷേധിക്കുന്നെങ്കിലും. പക്ഷെ CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്തും സംഭവിക്കാവുന്ന സാഹചര്യമാണ്. ആലപ്പുഴയിലെ G Sudhakaran ഏത് നിമിഷവും പാർട്ടി വിടാനും ആവശ്യമെങ്കിൽ BJPയിൽ പോകാനും തയ്യാറാണെന്ന വാർത്തകൾ രംഗത്തുണ്ട്. അമ്പലപ്പുഴയിൽ G Sudhakaran CPM-ന്റെ ലേബലിൽ അടുത്ത തവണ മത്സരിച്ചാൽ ജയിക്കാനുള്ള സാഹചര്യം പോലുമുണ്ടെന്ന് വിലയിരുത്തപ്പെടുന്നു. അപ്പോഴാണ് തൃശ്ശൂരിൻ്റെ ഇടത് മേയർ BJPയിലേക്ക് പോയേക്കും എന്ന വാർത്ത പുറത്തു വരുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിമതനായി മത്സരിച്ച് ജയിച്ച ആളാണ് MK Varghese. പലരും ഈ MK വർഗീസും CPM ജില്ലാ സെക്രട്ടറി വർഗീസും ഒരാളാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. രണ്ടുപേരും രണ്ടുപേരാണ്. കോൺഗ്രസ് വിമതനായ MK Varghese ഇപ്പോഴും CPM-ൽ ചേർന്നിട്ടില്ല. 24 സീറ്റ് LDFനും 23 സീറ്റ് UDFനും 6 സീറ്റ് BJPക്കുമായിരുന്നു തൃശ്ശൂരിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ.
BJPയുടെ 6 പേർ ആരെ പിന്തുണച്ചാലും മേയർ സ്ഥാനം കിട്ടുമായിരുന്നു. പക്ഷേ BJPയുടെ പിന്തുണ വേണ്ടെന്ന് രണ്ടു മുന്നണിയും പറഞ്ഞു. കോൺഗ്രസ് വിമതൻ കോൺഗ്രസിനൊപ്പം ചേർന്നാൽ 24-24 നറുക്കെടുപ്പാവും. എന്നാൽ കോൺഗ്രസ് വിമതൻ LDFിനൊപ്പം ചേർന്നാൽ 25 ഭൂരിപക്ഷം കിട്ടും. അങ്ങനെയാണ് മേയർ സ്ഥാനം MK വർഗീസിനെ ഏൽപ്പിച്ച് തൃശൂർ കോർപ്പറേഷന്റെ ഭരണം ഇടതുമുന്നണി ഉറപ്പാക്കിയത്. ആ MK Varghese CPMിലേക്ക് പോയാൽ എന്തൊരവസ്ഥയായിരിക്കും ഇടതുപക്ഷത്തിൻ്റേത്? തൃശ്ശൂരിലെ സുരേഷ് ഗോപി ഇമ്പാക്റ്റിൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല.